നമസ്കാരം. ഞാൻ Doctor Raghavaraj, Senior Consultant Clinical Oncologist, Bishop Benziger Hospital and Travancore Medicity, Kollam. Surgery, chemotherapy, radiation therapy, ഇങ്ങനെയാണ് ക്യാൻസർ സോളിഡ് ട്യൂമേഴ്സിനുള്ള ക്യാൻസറിൻ്റെ ചികിത്സ. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെല്ലാം എവിഡൻസ് ബേസ്ഡ് ട്രീറ്റ്മെൻറ്റാണ്. നമുക്ക് അവയവങ്ങൾക്ക് വരുന്ന ക്യാൻസറിലെ ഒരു 50%-വും ഈവൻ തേർഡ് സ്റ്റേജ് ആയാൽ പോലും നമുക്ക് ക്യൂർ ആക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇപ്പം ഓർഗൻ ക്യാൻസേഴ്സ്, അത് അവയവങ്ങളുടെ ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും ഒക്കെ പ്രിഫറബിളി സർജറിയാണ് നമ്മൾ പ്രധാനപ്പെട്ട ചികിത്സ. തേർഡ് സ്റ്റേജൊക്കെ എത്തുമ്പോഴത്തേക്ക് കീമോതെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഡൗൺ സ്റ്റേജ് ചെയ്തിട്ടായിരിക്കും നമ്മൾ സർജറിക്ക് പോകുന്നത്. അപ്പം ബ്രസ്റ്റ് ക്യാൻസർ ഉൾപ്പെടെയുള്ള പല അവയവങ്ങൾക്ക് വരുന്ന ക്യാൻസറുകളും ഇപ്പോഴത്തെ നൂതനമായ ബയോമാർക്കർ സ്റ്റഡി അല്ലെങ്കിൽ ഇമ്മ്യൂണോ ഹിസ്റ്റോ കെമിസ്ട്രി ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കീമോതെറാപ്പിയിൽ ഏത് മരുന്നാണ് ഈ രോഗിക്ക് ഈ സ്റ്റേജിൽ ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റും. തേർഡ് സ്റ്റേജിലെ ക്യാൻസർ പോലും നമുക്ക് ക്യൂറാക്കി കൊണ്ടുവരാൻ പറ്റും. ഒരുപാട് ന്യൂവർ ഡ്രഗ്സ്, ഇമ്മ്യൂണോതെറാപ്പി പോലുള്ള ന്യൂവർ ഡ്രഗ്സ് ഒക്കെ ഇപ്പോൾ ഒരുപാട് അവൈലബിൾ ആണ്. അങ്ങനെ അത് പേഷ്യൻറ്റിന് ബെനിഫിഷ്യലായിട്ടുള്ള ചികിത്സകൾ വഴി ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് disease free mean even fourth stage എന്ന് പറഞ്ഞാൽ വേറൊരു ഓർഗനിലോട്ട് സ്പ്രെഡ് ചെയ്യുമ്പോഴാണ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. അതുപോലും നമുക്ക് PFS, അതായത് പ്രോഗ്രസീവ് ഫ്രീ ഡിസീസ് പ്രോഗ്രസ് ചെയ്യാനുള്ള ടൈമിന് നമുക്ക് ഡിലേ ആക്കിക്കൊണ്ട് അവർക്ക് നല്ലൊരു സർവൈവൽ ബെനിഫിറ്റ് കൊടുക്കാൻ സാധിക്കും. എത്രയായാലും എനിക്ക് ഒരു ജനറൽ പബ്ലിക്കിനോട് പറയാനുള്ളത് ക്യാൻസർ വരാതെ നോക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പം എല്ലാ ആൾക്കാർക്കും അവെയറാണ്. വന്നു കഴിഞ്ഞാലും ഏറ്റവും നല്ല ചികിത്സ അപ്രോപ്രിയേറ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈവൻ മൂന്നാം സ്റ്റേജ് ആയാൽ പോലും 50 to 60% നമുക്ക് ക്യൂറാക്കി കൊണ്ടുവരാൻ പറ്റും. Thank you.